ലോകമെമ്പാടും അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഇലക്ട്രോണിക് സ്പോർട്സ് മേഖലയിൽ കേരളത്തിന്റെ കയ്യൊപ്പ് പതിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി പതിനേഴിൽ സ്ഥാപിതമായ ഓൾ കേരള ഇ സ്പോർട്സ് ഫെഡറേഷന്റെ മുന്നോട്ടുള്ള പുതിയ ചുവടുവയ്പ്പുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന ഈ പത്രസമ്മേളനത്തിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും വിനീതപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. വേദിയിലുള്ള എ കെ എഫിന്റെ മുഖ്യ ഭാരവാഹികളെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. Mister Raj Narayan Pillai, President; Mister Amal Arjun, Secretary; Mister Ram Narayanan, Treasurer; Mister Gladson Bernard Rosario, Executive Member; Mister Vinod Varghese, Executive Member. A K എഫിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെയും ദൗത്യങ്ങളെയും പറ്റി കൂടുതൽ സംസാരിക്കാൻ വേണ്ടി എ കെ എഫിന്റെ സെക്രട്ടറി മിസ്റ്റർ അമൽ അർജുനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഹലോ ഹലോ നമസ്കാരം. എൻ്റെ പേര് അമൽ അർജുൻ, കേരള ഇ സ്പോർട്സ് ഫെഡറേഷൻ്റെ സെക്രട്ടറിയാണ്. എന്താണ് ഇ സ്പോർട്സ് എന്നൊരു ഡൗട്ട് ഇപ്പോൾ വന്നതാണ് അല്ലേ? ഇ സ്പോർട്സ് ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ഇൻഡസ്ട്രിയാണ്. ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പതോളം മില്യൺ കോമ്പറ്റീറ്റീവ് ഗെയിമേഴ്സ് കളിക്കുന്നൊരു വലിയ ഇൻഡസ്ട്രിയാണ് ഇ സ്പോർട്സ്. എന്താണ് സ്പോർട്സ്? അത് തന്നെയാണ് ഇ സ്പോർട്സ്. ഒരു ഇലക്ട്രോണിക് ഡിവൈസ് അതിൻ്റെ ഇടയിൽ വരുന്നു എന്നുള്ളൊരു ഡിഫറൻസ് മാത്രമേ അതിനകത്തുള്ളൂ. നമ്മൾ സാധാരണ കളിക്കുന്ന ഇപ്പോൾ ക്രിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ക്രിക്കറ്റ് നമുക്ക് വളരെ കാഷ്വലായിട്ടും കളിക്കാം, വളരെ പ്രൊഫഷണലായിട്ട് ഇന്ത്യൻ ടീമിന് വേണ്ടിയും കളിക്കാം. അതേപോലെ പ്രൊഫഷണലായിട്ട് കളിക്കുന്ന, വളരെ കോമ്പറ്റീറ്റീവായി സ്ട്രക്ചറൈസ് ചെയ്ത് കളിക്കുന്ന ഗെയിംസിന് പറയുന്ന പേരാണ്, ആ ഇൻഡസ്ട്രിക്ക് പറയുന്ന പേരാണ് ഇ സ്പോർട്സ്. നമ്മൾ സാധാരണ ട്രഡീഷണൽ സ്പോർട്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രൈസ് മണി, പല ട്രഡീഷണൽ സ്പോർട്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രൈസ് മണി വരുന്നത് വളരെ വലുതാണ്. ഫോർ എക്സാമ്പിൾ വിംബിൾഡൺ, വിംബിൾഡണിൻ്റെ പ്രൈസ് മണി വരുന്നത് ഫോർട്ടി മില്യൺ യു എസ് ഡോളറാണ്. പക്ഷേ ഈ ഇടയ്ക്ക് സൗദി അറേബ്യ കണ്ടക്ട് ചെയ്ത ഇ സ്പോർട്സ് വേൾഡ് കപ്പിൻ്റെ പ്രൈസ് മണി എന്ന് പറയുന്നത് സിക്സ്റ്റി മില്യൺ കൂടുതലായിരുന്നു. അതുപോലെ ലോകത്തെ പല രാജ്യങ്ങളും ഇ സ്പോർട്സ് അവരുടെ ഒരു രാജ്യത്തെ ഒരു വലിയ ഉത്സവം പോലെയാണ് കാണുന്നത്. ദുബായ് പോലുള്ള രാഷ്ട്രം ഈയിടയ്ക്ക് ഗെയിമിംഗ് വിസ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയുണ്ടായി. ലോകമെമ്പാടുമുള്ള ഇ സ്പോർട്സ് അത്ലറ്റ്സിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഗെയിമിംഗ് വിസ ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
അതുപോലെ തന്നെ ഇ സ്പോർട്സിലുണ്ടായിട്ടുള്ളൊരു മേജർ അപ്ഡേറ്റ് ആണ് ഈ ഇടയ്ക്ക് മേജർ ഗെയിംസ് ആയിട്ടുള്ള ഒളിമ്പിക്കിനകത്തും അതുപോലെ കോമൺവെൽത്തിനകത്തും ഏഷ്യൻ ഗെയിംസിലും ഇ സ്പോർട്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയുണ്ടായി. ഇത് ഇത്രയാണ് ലോകത്തെമ്പാടും ഇ സ്പോർട്സിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇനി നമ്മുടെ രാജ്യത്തേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ കോവിഡ് സമയത്താണ് ഇ സ്പോർട്സ് നമ്മുടെ രാജ്യത്ത് വളരെ ബൂമിംഗ് ഇൻഡസ്ട്രി ആയിട്ട് മാറിയിട്ടുള്ളത്. രാജ്യത്തെ ഡിജിറ്റൽ വൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് മൊബൈൽ ഗെയിമിംഗ് അതുപോലെ തന്നെ ഇ സ്പോർട്സിലുള്ള മറ്റ് പ്ലാറ്റ്ഫോമിലുള്ള ഗെയിമിൻ്റെയും ഉപഭോഗം വളരെ വളരെ വ്യാപകമായി വർദ്ധിച്ചു. ഇപ്പോഴത്തെ ഒരു കണക്ക് പ്രകാരം ഏകദേശം നാനൂറ് മില്യൺ ഗെയിമേഴ്സാണ് ഇന്ത്യയിൽ കോമ്പറ്റീറ്റീവായിട്ട് കളിക്കുന്നവരാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി കഴിഞ്ഞ വർഷം രാജ്യത്തെ പ്രഗത്ഭരായിട്ടുള്ള ഇ സ്പോർട്സ് അത്ലറ്റ്സിനെ നേരിട്ട് പോയി കാണുകയും അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ വളരെ വാർത്തയായിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മൻ കി ബാത്ത് എന്ന് പറയുന്നുള്ള പ്രോഗ്രാമിലൂടെ അദ്ദേഹം ഇ സ്പോർട്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും നമ്മുടെ രാഷ്ട്രത്തിലെ ഇ സ്പോർട്സ് അത്ലറ്റ്സ് വേൾഡ് സ്റ്റേജിൽ പ്രഗത്ഭരാകണം, അതിനു വേണ്ടിയിട്ടാണ് അതിനു വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നുള്ള ഒരു മെസ്സേജ് കൊടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ അറിയുന്ന മിസ്റ്റർ മുകേഷ് അംബാനി ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഇടയ്ക്ക് പറഞ്ഞത് മ്യൂസിക്, മൂവീസ്, മീഡിയ ഈ മൂന്ന് ഇൻഡസ്ട്രിയും കൂട്ടിച്ചേർത്താൽ ഉണ്ടാകുന്ന ഒരു ഇൻഡസ്ട്രി എന്താണോ അതിനേക്കാൾ വലുതായിരിക്കും ഭാവിയിൽ ഗെയിമിംഗ്, ഇ സ്പോർട്സ് എന്നുള്ളത്. അപ്പോൾ അത്രയ്ക്ക് വലുതാണ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഇ സ്പോർട്സ് വളർച്ച. നമ്മളെ ഇന്ത്യയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മാർക്കറ്റ് സൈസ് വളരെ വലുതാണ്, ഇതിലെ കൺസംഷൻ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ലോകരാഷ്ട്രങ്ങളും ലോക അന്താരാഷ്ട്ര ബ്രാൻഡുകളും നോക്കിക്കാണുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഇനി നമ്മളെ കേരളത്തിലെ കാര്യം നോക്കുകയാണെങ്കിൽ കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ അതുപോലെ നമ്മുടെ രാജ്യം വളർന്ന പോലെ തന്നെ കേരളത്തിൽ ഇ സ്പോർട്സ് കോവിഡിന് ശേഷം വളരെ ഡ്രാസ്റ്റിക്കലായിട്ട് വളർന്നിട്ടുണ്ട്. അതിൽ എ കെ എഫ് വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. അത് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. നമ്മുടെ രാജ്യത്തെ ടോപ്പ് ഗെയിമിംഗ് ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ ഈ ഇ സ്പോർട്സ് അത്ലറ്റ്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ടോപ്പ് ടെൻ ടോപ്പ് ഫൈവ് പൊസിഷനിലൊക്കെ മലയാളി സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെ ഹിന്ദി കഴിഞ്ഞാൽ ഒരു റീജിയണൽ ലാംഗ്വേജ് ആയിട്ട് എപ്പോഴും ചൂസ് ചെയ്യുന്നത് മലയാളമാണ്. അപ്പോൾ മലയാളം നമ്മളെ ഒരു ഇ സ്പോർട്സ് ഹബ്ബായിട്ട് ഈ ഗെയിമിംഗ് പബ്ലിഷേഴ്സ് കമ്പനീസും അതുപോലെ ഇ സ്പോർട്സ് ഓർഗനൈസേഷൻസും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ക്രാഫ്റ്റൺ എന്ന് പറയുന്നൊരു ഗെയിം പബ്ലിഷിംഗ് കമ്പനി കഴിഞ്ഞ വർഷം അവരുടെ രാജ്യത്തിലെ അവരുടെ ഏറ്റവും വലിയ ഇവന്റ് നടത്തിയത് കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു. മുപ്പത് കോടിയായിരുന്നു അതിൻ്റെ ബഡ്ജറ്റ്. ഇത്രയും വലിയ ഇവന്റും കാര്യങ്ങളും എല്ലാം ചൂസ് ചെയ്യുന്നതിൽ കേരളം എപ്പോഴും മുൻപന്തിയിൽ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം I S S K എന്ന് പറഞ്ഞിട്ടുള്ള കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഇവൻറ്റ് ഇവിടെ കാര്യവട്ടത്ത് വെച്ച് നടത്തിയിരുന്നു, International Sports Summit of Kerala. അതിൽ സംസ്ഥാന സർക്കാർ ഇ സ്പോർട്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ഈ സ്പോർട്സിലെ ഈ ഈ ഒരു സർക്കാരിൻ്റെ ഒരു ചുവടുവെപ്പ് ഇവിടെയുള്ള ഈ സ്പോർട്സ് അത്ലറ്റ്സിനും മറ്റ് ഓർഗനൈസേഷനും ഒരു പ്രചോദനമായിട്ടുള്ളത്. ഇത് ഇത്രയായിരുന്നു ഈ സ്പോർട്സിനെ പറ്റി നമ്മുടെ നാട്ടിലും അതുപോലെ രാജ്യത്തും നടക്കുന്ന കാര്യങ്ങൾ. ഇനി നമ്മുടെ വിഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒളിമ്പിക്സിനകത്തും ഏഷ്യൻ ഗെയിംസിലും ഈ സ്പോർട്സിനുള്ള പ്രാതിനിധ്യം, ആ ഒരു വിഷനാണ് നമ്മുടെ മനസ്സിൽ നമ്മുടെ മനസ്സിലുള്ളത്. അപ്പോൾ ഈ ഒരു വിഷനെ വെച്ചിട്ടായിരിക്കും നമ്മൾ നമ്മുടെ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ഈ സ്പോർട്സിന് വേണ്ടിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചേഴ്സ്, അതുപോലെ തന്നെ ടാലൻസിനെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ചാമ്പ്യൻഷിപ്പുകൾ, അത് സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും അതുപോലെ ഡിസ്ട്രിക്ട് തലത്തിലും സ്റ്റേറ്റ് തലത്തിലും ഇതിന് ഇതിനൊക്കെ വേണ്ടിയുള്ള ചാമ്പ്യൻഷിപ്പുകൾ, അതുപോലെ തന്നെ ഈ സ്പോർട്സ് സെൻറ്റേഴ്സ്, ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ ഇനിയുള്ള അങ്ങോട്ടുള്ള പദ്ധതികളായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് നമ്മുടെ ഭാവിയിൽ ഈ ഒളിമ്പിക് ഗെയിംസ് അല്ലെങ്കിൽ അതുപോലത്തുള്ള ഇൻ്റർനാഷണൽ ചാമ്പ്യൻഷിപ്പുകൾക്ക് വേണ്ടിയിട്ട് എ കെ എഫ് പ്ലാൻ ചെയ്തേക്കുന്നത്, ഈ കാര്യങ്ങൾ എ കെ എഫിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള രാജ് സംസാരിക്കുന്നു.
അപ്പം അപ്പം അമല് പറഞ്ഞത് ബേസിക് ഒരു ഐഡിയ കിട്ടിയല്ലോ അല്ലേ ഈ സ്പോർട്സിൻ്റെ? അപ്പോൾ ഈ സ്പോർട്സിൻ്റെ ഒരു ബേസിക് ഐഡിയ ആണ് ഇപ്പോൾ അമല് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഗ്ലോബിൽ നടക്കുന്നത്, ഇന്ത്യയിലും കേരളയിലും നടക്കുന്നത്. എ കെ എഫിൻ്റെ വിഷനും പറഞ്ഞു നമുക്ക് എന്താ ആവേണ്ടതെന്ന്. ഇപ്പം ഞാൻ പറയാം road map and the future. നമുക്ക് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യാൻ പോകുന്നത് Olympic Games and Asian Games. അതിൽ നമ്മൾ sub juniors, juniors and seniors പറഞ്ഞ ഇവൻറ്റ്സ് ചെയ്യും. അപ്പം ഏഷ്യൻ ഗെയിംസിൽ ഇലവൻ ഇ സ്പോർട്സ് ടൈറ്റിൽസ് ഉണ്ട്. അതെല്ലാം നമ്മൾ ചെയ്യും, ഇൻക്ലൂഡിങ് ഒളിമ്പിക് ഗെയിംസിൽ ഇപ്പോൾ അവർ പറയുന്ന ടെൻ ടൈറ്റിൽസ് ഉണ്ടെന്ന് അവർ ഉറപ്പിച്ചിട്ടില്ല. ബട്ട് what ever happens, നമ്മൾ ആ ഒളിമ്പിക് ഗെയിംസിന് കൂടെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് മാത്രമല്ല, നമ്മൾ സ്പെഷ്യൽ കമ്മിറ്റി വെച്ചിട്ട് നമ്മൾ state wide e sports tournaments ചെയ്യും, depending on whatever we feel. അത് കറക്റ്റായിട്ട് നമുക്ക് മലയാളീസും കേരളയ്ക്കും ഒളിമ്പിക്കിനെയും എല്ലാ രീതിയിൽ നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്ത് നമുക്ക് വേണ്ടത് അമൽ പറഞ്ഞ ഗ്രാസ് റൂട്ട്സിന് വേണം പ്ലേയേഴ്സ് വേണ്ടത്. നമുക്ക് നേർച്ചർ ചെയ്യേണ്ടി വരും അവരെ യങ് ഏജിൽ. അപ്പോൾ നമ്മൾ സ്കൂൾസ് ആൻഡ് കോളേജസിൽ ഇ സ്പോർട്സ് ലാബ്സ് കൊണ്ടുവരാനുള്ള ഒരു പ്ലാനിലാണ്. ആ ഇനിഷ്യേറ്റീവ് നമ്മൾ പെട്ടെന്ന് തന്നെ അത് സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ പാരലലി നമ്മൾ ചെയ്യാൻ പോകുന്നത് കേരളയിലെ ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ് സ്പോർട്സ് കൗൺസിൽ, അതേപോലെ ഇന്ത്യൻ അസോസിയേഷൻ, ഗ്ലോബൽ അസോസിയേഷനും നമുക്ക് ആപ്ലിക്കേഷൻ, നമുക്ക് നമ്മളെ പ്ലെയേഴ്സ് ഒരു ഗ്ലോബൽ സ്റ്റേജിലോട്ട് എത്താനാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആഗ്രഹം. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം e sports multi billion dollar ഇൻഡസ്ട്രിയാണ്. അതെങ്ങനെ ഒരു കരിയർ ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കാൻ പറ്റും?
അപ്പോൾ ഫസ്റ്റ് പ്ലേയേഴ്സിന് പ്ലേയേഴ്സിന് ഈ ആത്ലീറ്റ്സാണ് നമ്മൾ വിളിക്കുന്നത്. അവർക്കാണെങ്കിൽ ആ, നമുക്കൊരു ഒളിമ്പിക് ഗെയിംസ് ആയിട്ട് ഒരു ഒളിമ്പ്യൻ ആയിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പം നമുക്കറിയാം അവർക്ക് ആ ഫാൻ ബേസ് വരും, അവർക്ക് ആ ക്രെഡിറ്റ് കിട്ടും, ആൻഡ് അവർക്ക് ആ സ്പോൺസർഷിപ്സ് കിട്ടാൻ തുടങ്ങും. അത് മാത്രമല്ല, അമൽ പറഞ്ഞ പോലെ വിംബിൾഡണിൽ തോപ്പിക്കുന്ന പ്രൈസ് മണിയാണ് ഇപ്പം വന്നിട്ടുള്ളത്. അപ്പോൾ you can imagine, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത്രയാണെങ്കിൽ ഫ്യൂച്ചറിൽ എങ്ങനെയായിരിക്കും ഇൻക്രീസ് ചെയ്യാൻ പോണേ. അതല്ലാതെ തന്നെ സാലറി വരെ കൊടുക്കാൻ തുടങ്ങിയത് മെനി ക്ലബ്സ് ആൻഡ് അസോസിയേഷൻ. അതേപോലെ എ കെ എഫ് പ്രൊമോട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും അറിയാം, സ്ട്രീമിംഗ് ആൻഡ് കണ്ടന്റ് ക്രിയേഷൻ ആണ് മെയിൻ. എല്ലാവർക്കും ഇപ്പം അറിയാം കാശ് ഏൺ ചെയ്യണത്. ഇപ്പം നമ്മൾ ടോപ്പ് ട്വൻറ്റി യൂട്യൂബേഴ്സ് നോക്കിയാൽ കുറേ പേര് ഗെയിമേഴ്സ് ആയിരിക്കും. ഓൾ ഇന്ത്യ നോക്കിയാലും കേരളയിലാണെങ്കിലും നമ്മളും എ കെ എഫിൽ പ്രൊമോട്ട് ചെയ്യും നമ്മളെ പ്ലേയേഴ്സിനെ. അതേപോലെ നമുക്ക് വേറൊരു ഇമ്പോർട്ടൻറ്റ് സാധനം പറഞ്ഞാൽ കോച്ചിങ് വേണം. ഇവിടെ ലാക്ക് ഓഫ് കോച്ചസ് ഉണ്ട്. ഇപ്പോൾ എ കെ എഫ് ഇനിഷ്യേറ്റീവായിട്ട് നമ്മളൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുക for coaches, not only coaches, analytics analytics അവർ വേണം. ഈ നമ്മളെ ഈ ഈ ഗെയിമിൽ പറയും മെറ്റ മെറ്റ കണ്ടുവച്ച് ചെയ്യാൻ. മെറ്റ എന്താന്ന് ചോദിച്ചാൽ, ഇത് ഈ ഗെയിമിൽ ഏറ്റവും പ്രത്യേകം പറഞ്ഞാൽ ഈ സ്പോർട്സിൽ നമുക്ക് ട്വീക്ക് ചെയ്യാൻ പറ്റും. ഈ ഗെയിംസ് ഒരാൾ തന്നെ ചാമ്പ്യൻ ആവണ്ട. ആ ട്വീക്കിങ്ങിൽ കുറേ ഡിഫറൻസ് വരും. ചിലപ്പോൾ അമലായിരിക്കും ബെസ്റ്റ് പ്ലെയർ, നെക്സ്റ്റ് ടൈം രാമായിരിക്കും. Because ഇവർ ഇടയ്ക്ക് ഇടയ്ക്ക് every three months, six months ചെറിയ ട്വീക്സ് ചെയ്യും. അതെല്ലാം എക്സാമിൻ ചെയ്യാൻ വേണ്ടിയുള്ള അനലിറ്റിക്സിനെ നമുക്ക് കണ്ടുപിടിക്കണം. അത് മാത്രമല്ല, നമുക്കിനി ഇവന്റ് മാനേജ്മെന്റ് ആൻഡ് സ്പോൺസർഷിപ്പ്. സ്പോൺസർഷിപ്സിൽ കുറേ ഓപ്പർച്യൂണിറ്റി ഇൻ ഉണ്ട് ഇൻ കേരള. Because നമുക്ക് തന്നെ biggest M N Cs in the world കിട്ടിയിട്ടുണ്ട്. A M D, Intel, Windows, Red Bull, ഇവരെല്ലാം ചേർത്ത് we we have got sponsorship. അതേപോലെ ഇത്രയും വലിയ ഇവന്റ്സ് അവർ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ there must be some opportunity, അല്ലേ? അല്ലാതെ അവർ വെറുതെ ഇത്രയും വലിയ എം എൻ സീസ് തരില്ലല്ലോ. അതിൻ്റെ കൂടെ ഇവൻ ഇവന്റ്സും ഇഷ്ടംമാതിരി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. വേറെ ഇമ്പോർട്ടൻ്റ് കാരണം ഗെയിം ടെക്നോളജി ആൻഡ് ഡെവലപ്മെൻറ്റ്. ഇപ്പോൾ ഗെയിംസ് കളിച്ചാൽ മാത്രം പോരാ, നമുക്ക് അത് ഡെവലപ്പും ഇവിടെ ചെയ്യണം. അതിനകത്ത് ഇപ്പം നമ്മൾ വിചാരിക്കും ഇത് ഇത്രയും പറ്റുമോ, യു എസും ചൈനയും പോലെ ഇത്രയും വലിയ ജയന്റ്സ് ഉള്ളപ്പം നമ്മളെ കേരളയ്ക്ക് അത് പറ്റുമോ? നമ്മളെ കൊണ്ട് പറ്റും. Because എനിക്കത് അറിയാം, ടെക്നോ പാർക്കിലും I T പാർക്കിലും ആൻഡ് സൈബർ പാർക്കിൽ കുറേ കമ്പനീസ് ഉണ്ട്. ഇൻക്ലൂഡിങ് നമ്മുടെ ഡിസ്ട്രിക്ട് സെക്രട്ടറീസിന് കൂടെ കുറേ കമ്പനീസ് ഉണ്ട് ഓഫ് ഈ ഗെയിമിംഗ്. ഒരു അടുത്തൊരു ഓപ്പർച്യൂണിറ്റി, ഇതെല്ലാം പറഞ്ഞത് എങ്ങനെയായിരിക്കും നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന കേരളയിൽ? മെയിൻലി നമുക്ക് ജോബ്സ് ക്രിയേറ്റ് ചെയ്യാം. ഫ്രം കോച്ചസ് ആണെങ്കിലും ഇവന്റ്സ് ആണെങ്കിലും ഗെയിം ഡെവലപ്മെന്റ് ആണെങ്കിലും നമ്മളൊരു ഇക്കോ സിസ്റ്റം കൊണ്ടുവരുവാണ് ഇവിടെ. ആ ഇക്കോ സിസ്റ്റത്തിൽ ഓട്ടോമാറ്റിക്കലി പുതിയ പുതിയ സാധനങ്ങൾ വരും. Because ഇത് ടെക്നോളജി ഉള്ള ഒരു ഇക്കോ സിസ്റ്റം. അങ്ങനെ നമുക്ക് കുറേ ജോബ്സ് കിട്ടും.
പിന്നെ F D I, foreign direct investments. ഇപ്പം ലോകം നോക്കുന്നത് ഇന്ത്യയാണ് for next e sports market. അപ്പോൾ ഓൾറെഡി കുറേ ആൾക്കാർ ഓൾ ഇന്ത്യയിലും ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. നമ്മളെല്ലാം ആസ് എൻ അസോസിയേഷൻ ഡൈവേർട്ട് ചെയ്ത് കുറച്ച് കേരളയിലോട്ടും കൂടെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കും. പിന്നെ ഇതൊരു വേറൊരു മെയിൻ കാര്യം, ഇതൊരു ഫ്യൂച്ചർ സ്കിൽസ്. ഇപ്പം നമ്മുടെ ജനറേഷൻ, യങ്ങർ ജനറേഷൻ ടെക്നോളജിയിൽ ജനിച്ച് വളർന്ന ആൾക്കാരാണ്. ഇവർക്ക് എല്ലാവർക്കും ടെക്നോളജി ഇല്ലാതെ പറ്റില്ല. അവർ നമ്മളപ്പോൾ ഇ സ്പോർട്സ് വെച്ച് വെച്ച് critical thinking, team work and digital ലിറ്ററസിയാണ് start ചെയ്യാൻ പോകുന്നത്. അപ്പം പിള്ളേരെന്ന് പറയുമ്പോൾ, യങ്ങർ ജനറേഷൻ പറയുമ്പോൾ നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാം എന്താണ് problem. Drugs and substance abuse കുറച്ച് കൂടിയിട്ടുണ്ട് ഇവിടെ. അറ്റ് എ കെ എഫ് നമ്മുടെ messages: drugs kill dreams, e sports builds future. ഇത് വെച്ച് നമ്മൾ യങ്സ്റ്റേഴ്സിൻ്റെ നമ്മൾ യങ്സ്റ്റേഴ്സിനെ മാറ്റും. ഈ trap of peer pressure, stress and lack of direction മാറ്റിയിട്ട് നമ്മൾ ഇ സ്പോർട്സ് വഴി discipline, focus, training and mental sharpness. Because ഈ ഗെയിംസിൽ ഒരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കാര്യം പറഞ്ഞാൽ സ്പ്ലിറ്റ് സെക്കൻഡിലായിരിക്കും ഇവർ ജയിക്കാനും തോക്കാനും പറ്റുന്നത്. Other games are all about strategy, it's all about competition, heavy competition ഉള്ള matches. They can be under the influence. അത് മാത്രമല്ല, just like any sports community, നമുക്കറിയാം സ്പോർട്സ് കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും ഗുണം എന്ന് പറഞ്ഞാൽ അവർ മോട്ടിവേറ്റ് ചെയ്യും ഫ്രം ബാഡ് പീപ്പിൾ ആവാതിരിക്കാൻ. They'll motivate you from not doing drugs. ആ സെയിം കമ്മ്യൂണിറ്റിയാണ് ഈ സ്പോർട്സിനും ഉള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ അഡിക്ഷൻ മാറ്റിയിട്ട് ഈ ഗെയിമിംഗ് അഡിക്ഷൻ ആക്കണം. അങ്ങനെയല്ല. നമ്മളെ മോട്ടോ പറഞ്ഞാൽ use digital, don't let digital use you. അത് നമ്മൾ നമ്മൾ എംഫസൈസ് ചെയ്യുക. റെസ്പോൺസിബിൾ ഗെയിമിംഗ് ആയിരിക്കും എ കെ എഫിൻ്റെ motto. Because skills, discipline and strategy ഉള്ള ഗെയിംസ് ആണ്. It's called e sport competitive games. അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യണം. Not only that, നമ്മളൊരു healthy balance of gaming, academics and career growth ആണ് ഓൾ കേരള ഇ സ്പോർട്സ് ഫെഡറേഷൻ ചെയ്യണം. ഞാൻ കൂടുതൽ ബോർ അടിപ്പിക്കുന്നില്ല. ക്ലോസിംഗ് റിമാർക്സ് ആയിട്ട് എ കെ എഫ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്, we are not gonna compromise on quality. നമ്മൾ പാസ്റ്റ് സെവൻ ഇയേഴ്സിൽ ഇവൻറ്റ്സ് എടുത്ത് നോക്കിയാലും we are never compromise on quality and we are just going to improve. അത് മാത്രമല്ല, നമ്മൾ ഇപ്പം മാക്സിമം പ്ലേയേഴ്സിന് സപ്പോർട്ട് ആൻഡ് ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ പോവാ in the district level, state level, national level and international level. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാം, this not a revolution for Kerala, it's a movement for Kerala to become the Kerala e sports hub. അപ്പോൾ ഇത് വെച്ച് ഞാൻ നിർത്തുക. വേറെ ആവശ്യമില്ലെങ്കിൽ we'll start with Q and A.
Questions എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. മൈക്ക് ഉണ്ട് അവിടെ.
ഇതിപ്പം നിങ്ങൾ ഡിസ്ട്രിക്ട് വൈസ് അസോസിയേഷൻ ഉണ്ടാക്കും, എങ്ങനെയാണ്? How is the structure of this association?
അപ്പം നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാ ഡിസ്ട്രിക്ട്സിലും അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്യാം. ഓൾറെഡി നമുക്ക് കാണാം, ഇവിടുത്തെ സെക്രട്ടറീസ് എല്ലാം വന്നിട്ടുണ്ട്. സോ വൺ ബൈ വൺ നമ്മൾ എല്ലാ ഡിസ്ട്രിക്റ്റിലും അഫിലിയേഷൻസ് വാങ്ങിക്കാൻ പോവാം.
ഇതിൻ്റെ ഇനിഷ്യൽ ഫിനാൻഷ്യൽസ് എങ്ങനെയായിരിക്കും അസോസിയേഷൻ്റെ?
നമ്മൾ ഓൾറെഡി അതിൻ്റെ സ്ട്രക്ചർ ചെയ്യുന്നേ ഉള്ളൂ. ഇത്രയും കാലം നമുക്ക് ബ്രാൻഡുകളുടെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. നമ്മളതുപോലെ മെമ്പർഷിപ്പ് മണി കൂടെയാണ് ഇതിൽ ഉദ്ദേശിക്കുന്ന ഒരു ഫിനാൻഷ്യൽ മോഡൽ. സോ അത് റീസ്ട്രക്ചർ വരുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു ഫിനാൻഷ്യൽ മോഡൽ കാര്യങ്ങളെല്ലാം നമ്മൾ കുറച്ച് ബ്രാൻഡ്സുമായിട്ട് അസോസിയേറ്റ് ചെയ്യേണ്ടി വരും. കാര്യം ഇത് ഇ സ്പോർട്സ് ആയതുകൊണ്ട് പല ബ്രാൻഡുകളുടെ സപ്പോർട്ട് ഇതിൽ വേണം. അതുപോലെ തന്നെ മെമ്പർഷിപ്പ് പാക്കേജ്, അത് അതാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ ഇതിന് ഒളിമ്പിക് അസോസിയേഷൻ്റെയോ സ്പോർട്സ് കൗൺസിലിൻ്റെയോ റെക്കഗ്നീഷൻ ഉണ്ടോ?
മൈക്ക് മൈക്കിലോ
നമ്മുടെ ഇതിന് ഒളിമ്പിക് അസോസിയേഷൻ്റെയോ അല്ലെങ്കിൽ സ്പോർട്സ് കൗൺസിലിൻ്റെ റെക്കഗ്നീഷൻ ഉണ്ടോ?
നമ്മളിപ്പോൾ എല്ലായിടത്തും ആപ്ലിക്കേഷൻ കൊടുക്കാൻ തുടങ്ങണേ ഉള്ളൂ.
നമ്മളിപ്പോൾ സ്ട്രക്ചറിങ്ങിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആപ്ലിക്കേഷൻസ് അപ്ലൈ ചെയ്യും.
Are there any stars already from Kerala, India in esports? Any anybody outstanding that you can name?
Definitely ഒരുപാട് സ്റ്റാർസ് ഉണ്ട്. പക്ഷേ ഇതൊരു പ്രോപ്പർ സ്ട്രക്ചറിലല്ല ഇപ്പോൾ പോകുന്നത്. ഇപ്പോഴാണ് ഇത് ഒളിമ്പിക്കിനകത്തും ഏഷ്യൻ ഗെയിംസിലോട്ടൊക്കെ അനൗൺസ് ചെയ്തത്. ഇനി നമുക്കിതിനെ സ്ട്രക്ചർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ എവിടെയെങ്കിലും ഒരു ഇവന്റ് നടക്കുന്നു, അതിലൊരു വിന്നർ ആവുന്നു, പിന്നെ പിന്നെ എന്തെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇത് ഈ സ്പോർട്സിൽ ഒരാൾക്ക് വരണം എന്നുണ്ടെങ്കിലും ഒരു കൺഫ്യൂഷനാണ്, എവിടെ പോയി എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ള ഒരു ഐഡിയ ഇല്ല. സോ ഇപ്പോൾ ഇപ്പോൾ നമുക്കൊരു വിഷനുണ്ട്, ഒളിമ്പിക് ഗെയിംസ് അല്ലെങ്കിൽ ഏഷ്യൻ ഗെയിംസ്, കോമൺവെൽത്ത് പോലുള്ള വലിയൊരു ഗെയിം നമ്മുടെ മുന്നിലുണ്ട്. സോ അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇനി അങ്ങോട്ട് നമ്മൾ ചെയ്യുക.